ഹലോ ഫ്രണ്ട്സ്, നഴ്സിംഗ് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് എന്താണ് പെരിറ്റോണിയൽ ഡയാലിസിസ് എന്ന് ഈസിയായി പഠിക്കാം ഈ വീഡിയോയിലൂടെ. പെരിറ്റോണിയൽ ഡയാലിസിസ്, പെരിറ്റോണിയം യൂസ് ചെയ്തുകൊണ്ട് ബ്ലഡിൽ നിന്ന് വേസ്റ്റ് പ്രൊഡക്റ്റ് ഫിൽട്ടർ ചെയ്യുന്ന പ്രൊസീജിയറാണ് പെരിറ്റോണിയൽ ഡയാലിസിസ്. അബ്ഡോമനിലേക്ക് കത്തീറ്റർ പ്ലേസ് ചെയ്തിട്ട് 2 വീക്സ് കഴിയുമ്പോഴാണ് പെരിറ്റോണിയൽ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യുക. പെരിറ്റോണിയൽ ഡയാലിസിസിന്റെ പ്രൊസീജിയർ നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പാണ് ഫിൽ. ഇവിടെ ഡയാലിസിസ് സൊല്യൂഷൻ അബ്ഡോമിനിലേക്ക് ഫ്ലോ ചെയ്യുന്നു. ഇത് ഏകദേശം 10 to 20 minutes എടുക്കും. കോമൺലി യൂസ് ചെയ്യുന്ന ഡയാലിസിസ് സൊല്യൂഷൻ ആണ് ഡെക്സ്ട്രോസ് ബേസ്ഡ് ഡയാലിസിസ് സൊല്യൂഷൻ. ഇതുവഴി കൂടുതൽ വേസ്റ്റ് പ്രൊഡക്റ്റ് റിമൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. സെക്കൻഡ് സ്റ്റെപ്പാണ് ഡ്വെൽ. ഓൾറെഡി ഫ്ലോ ചെയ്ത സൊല്യൂഷൻ ഏകദേശം അബ്ഡോമിനിൽ 4 to 6 hours stay ചെയ്യും. ആ ടൈം പീരീഡ് ആണ് ഡ്വെൽ. ലാസ്റ്റ് സ്റ്റെപ്പാണ് ഡ്രെയിൻ. ഇവിടെ ഫ്ലൂയിഡ്സും വേസ്റ്റ് പ്രൊഡക്റ്റും ഡ്രെയിൻ ഔട്ട് ചെയ്യുന്നു. ഇത് ഏകദേശം 30 to 40 minutes എടുക്കും. പെരിറ്റോണിയൽ ഡയാലിസിസിന്റെ ഔട്ട്ഫ്ലോ ലോ ആണെങ്കിൽ എന്തൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. First one, check for abdominal distension. Abdominal distension മെയിനായിട്ടുണ്ടാകുന്ന gas formation അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ വഴിയാണ്. ഇങ്ങനെ ഡിസ്റ്റൻഷൻ ഉണ്ടാകുമ്പോഴത്തേനും ഇൻട്രാ അബ്ഡോമിനൽ പ്രഷർ ഇൻക്രീസ് ചെയ്ത് അത് ഔട്ട്ഫ്ലോ കുറയ്ക്കുന്നു. Next, look for kinks in catheter. Catheter എവിടെയെങ്കിലും കിങ്ക് ആയിട്ടുണ്ടോ, മടങ്ങിയിരിപ്പുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ അത് നേരെയാക്കി കൊടുക്കുക. Next, reposition patient to side lying. Outflow കുറവാണെങ്കിൽ പേഷ്യന്റിനെ സൈഡ് ലൈൻ പൊസിഷനിലേക്ക് റീപൊസിഷൻ ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഔട്ട്ഫ്ലോന്റെ കളേഴ്സ് ആണ്. ക്ലിയർ ആണെങ്കിൽ നോർമൽ ആണ്, ക്ലൗഡി ആണെങ്കിൽ ഇൻഫെക്ഷൻ ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, ബ്രൗൺ ആണെങ്കിൽ പോസിബിൾ ബവൽ പെർഫോറേഷൻ ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, ബ്ലഡി ആണെങ്കിൽ ഫസ്റ്റ് ഫ്യൂ എക്സ്ചേഞ്ചിൽ ബ്ലഡി ആയിരിക്കും, അത് നോർമൽ ആയിരിക്കും. ഇനി ഇൻഫെക്ഷൻ ക്ലൗഡി അല്ലെങ്കിൽ ബ്രൗൺ ആണെങ്കിൽ ഡോക്ടറെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇൻഫോം ചെയ്യുക. ഹീമോഡയാലിസിസിന്റെ ഒരു ലോങ് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതുകൂടി കാണുക. Thank.